ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ശനിയാഴ്ച നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയുടെ provisional answer key P S C publish ചെയ്തു. അപ്പോൾ അതും പ്രകാരം നമ്മൾ ക്വസ്റ്റ്യൻസ് ആൻസറൊക്കെ ഡിസ്കസ് ചെയ്യുവാണ്. പിന്നെ ഇതിൻ്റെ മാത്സിൻ്റെ ചോദ്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്തത്? ആൻസർ വരുന്നത് നാഗാലാൻഡ്, നാഗാലാൻഡ് കേട്ടോ. മണിപ്പൂര്, മേഘാലയ, ത്രിപുരയൊക്കെ ഒരുമിച്ചുള്ളതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വ്യാവസായികവൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശീയ ആസൂത്രണ സമിതി, അതായത് ആസൂത്രണ കമ്മീഷൻ്റെ മുൻഗാമി, സ്ഥാപിക്കുന്നതിൻ്റെ പ്ര പ്രധാന പങ്ക് വഹിച്ചത് ആരാണ്? ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയും പന്ത്രണ്ട് അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്ന പേരെന്ത്? ഏതാണ്? മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഹരിജൻ യാത്രാ പര്യടനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? അപ്പം നാലിൻ്റെ ആൻസർ വരുന്നത് പുരാന കിലയാണ്, പുരാന കില. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആരാണ്? രാമൻ നമ്പി. ഇനി നമ്മൾ നോക്കുന്നത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? എട്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ന്യൂറംബർഗ്. ഒൻപത്, പതിനെട്ടാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത്? അതായത് മനുഷ്യൻ സ്വതന്ത്രനായിട്ട് ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? ജീൻ ജാക്വസ് റൂസോ ആണ്, ജീൻ ജാക്വസ് റൂസോ. പത്താമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത്? പത്തിൻ്റെ ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പോർച്ചുഗീസ്.
പതിനൊന്ന്, ദേശീയ ജലപാത നിയമം രണ്ടായിരത്തി പതിനാറ് പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ പ ജലപാത മൂന്ന് ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? ഏതെവിടെ സ്ഥലം വരെയാണ് നീട്ടിയത്? കോഴിക്കോട്. കോഴിക്കോട്. അടുത്ത് നമ്മൾ നോക്കുന്നത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിൽ ഭൂതാപ നിലയം അല്ലാത്തതെന്നായിരിക്കും ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇത് ഒന്ന് മൂന്ന്, അതായത് താ താതാപാനിയും അതുപോലെ തന്നെ പുക എന്നുള്ളതുമാണ് ആൻസർ വരുന്നത്. പതിമൂന്ന്, താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത്? പതിമൂന്നിൻ്റെ ആൻസർ ബി ആണ്. ഇതാണ് തെറ്റായിട്ട് ഉള്ളത്. പതിനാല്, സർവേ ഓഫ് ഇന്ത്യ ടോപ്പോഗ്രാഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത്? ഏതാണ് ഉപയോഗിക്കുന്നത്? പോളികോണിക്കാണ്. പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുവർഷത്തിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? എവിടെയാണ്? ജപ്പാനാണ്. ജപ്പാൻ. പതിനാറാമത്തെ ക്വസ്റ്റ്യനാണ് നോക്കുന്നത്. ഇന്ത്യയിലെ പണനയത്തിൻ്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക. അപ്പോൾ പതിനാറിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും. അതായത് മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി റേറ്റും അതുപോലെ തന്നെ നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോ എന്നുള്ളതുമാണ് ആൻസർ വരുന്നത്. പതിനേഴ്, ഒരു സങ്കോച ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതികളും. പതിനെട്ട്, ഫാക്ടർ ചെലവിൽ ജി ഡി പി ഇതിന് തുല്യമാണ്. ഏതാണ്? വിപണ വിപണി വിപ വിലയിൽ ജി ഡി പി മൈനസ് അറ്റ പരോക്ഷ നികുതികൾ. പത്തൊൻപത്, സർക്കാർ ഇന്ത്യയിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഏതു പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? പത്തൊമ്പതിന് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇരുപത്, താ എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡേറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഇ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? ഏതാണ് ആരംഭിച്ചത്? ലേബർ എംപ്ലോയ്മെൻറ്റ് മന്ത്രാലയം. ഇനി നമ്മൾ നോക്കുന്നത് ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ഏതാണ് സിവിൽ സർവീസിൻ്റെ പ്രവർത്തനം അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ഗവൺമെൻറ്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക. ഇരുപത്തിരണ്ടിലേക്ക് പോകാം.
വിഷ്വൽ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ള എൻ ഇ ജി പിയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും. അതായത് പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്ത് എത്തിക്കുക, കാര്യക്ഷമതയും സുര സുതാര്യതയും ഉറപ്പാക്കുക. ഇനി ഇരുപത്തിമൂന്ന്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? അതായത് ഈ മുകളിൽ പറഞ്ഞവ എല്ലാം തന്നെ ശരിയാണ്. ഓക്കെ, ഏതൊക്കെയായിരുന്നു? സാമൂഹികവൽക്കരണത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും പ്രവർത്തനം, സംയോജനത്തിൻ്റെ പ്രവർത്തനം, രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിൻ്റെ പ്രവർത്തനം. ഇരുപത്തിനാലിലേക്ക് പോകാം. കോവിഡ് പത്തൊൻപത് പാൻഡമിക് സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേരെന്ത്? ഏതാണ്? ആത്മനിർഭർ ഭാരത് റോസ്ഗർ യോജന. ഓക്കെ, ഇരുപത്തിയഞ്ച്, ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനങ്ങളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി അറുപതിൽ നിന്ന് അൻപതായി കുറച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ്, ജാർഖണ്ഡ്. ഇരുപത്തിയാറിലേക്ക് പോകാം. ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളെ പരിഗണിക്കുക. ഇതിലേതാണ് ശരി എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓപ്ഷൻ ബി ആണ്, ഇത് രണ്ട് മാത്രമാണ് ശരി. നിയമസഭയിലെ ആകെ അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒൻപത് ആയിരുന്നു. ഇനി ഇരുപത്തിയേഴ്, ആർട്ടിക്കിൾ ഇരുപത്തിയാറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നവയിൽ ഏതിന് വിധേയമാണ്? ഏതിനാണ്? മുകളിൽ പറഞ്ഞവയെല്ലാമുണ്ട്. പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം. ഓക്കെ, ഇരുപത്തിയെട്ട്, പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും വ്യവസ്ഥകൾ നൽകിയിട്ടുള്ള അനുച്ഛേദം അല്ലെങ്കിൽ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും മാത്രം. നാൽപ്പത്തിയെട്ട് എയും അതുപോലെ തന്നെ അൻപത്തിയൊന്ന് എ. ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇരുപത്തൊമ്പതിൻ്റെ ആൻസർ സി ആണ്, ഒന്നും മൂന്നും മാത്രം. ഒന്ന്, സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. മൂന്ന്, പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് പതിനാല് ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. ഇനി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? മുപ്പതിന് ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടുമാണ്. ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ, പിന്നെ അതുപോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഉൾപ്പെടുത്തൽ.
അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? ആരാണ്? കാർലോസ് അൽകാരസ് ആണ് ആൻസർ. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം ഏതാണ്? ഏതാണ്? മുപ്പത്തിരണ്ടിന് ആൻസർ സി ആണ്, അഗ്നിസാക്ഷി. മുപ്പത്തിമൂന്ന്, ഓസ്കാർ നേടിയ ആദ്യ മലയാളി ആരാണ്? ആരാണ്? റസൂൽ പൂക്കുട്ടി. മുപ്പത്തിനാല്, ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി? എത്രയാണ് നേടിയത്? പതിനെട്ട് നാനൂറ്റി ഇരുപത്തി ആറ്. കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ്? എസ് എൽ പുരം സദാനന്ദൻ. മുപ്പത്തിയാറ്, ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴലിന് ആമുഖം എഴുതിയത് ആരാണ്? ആരാണ്? എസ് ഗുപ്തൻ നായർ. മുപ്പത്തിയേഴ്, കുമാരനാശാൻ അന്തരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. കാഞ്ചനസീത എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ജി അരവിന്ദൻ. മുപ്പത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകൻ ആരായിരുന്നു? ലയണൽ സ്കലോനിയാണ്. നാൽപ്പത്, കേരളത്തിലെ ഏതു ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? മലപ്പുറം. നാൽപ്പത്തിയൊന്നിലേക്ക് പോകാം. താഴെ പറയുന്നവ പൊരുത്തപ്പെ പൊരുത്തപ്പെടുക. മാച്ച് the following ആണ്. അപ്പം നാൽപ്പത്തൊന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് ഒന്നാമത്തത് ഡി, ഹബ് എന്ന് പറഞ്ഞാൽ നിരവധി കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് ബന്ധിപ്പിക്കുക. അടുത്തത് രണ്ട് സി ആണ് അല്ലേ? റൂട്ടർ എന്ന് പറഞ്ഞാൽ രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നു. അടുത്തത് ഇത് റിപ്പീറ്റർ എന്ന് പറഞ്ഞ അടുത്ത ക്വസ്റ്റ്യൻ വരുന്ന ഒരാ ഒന്ന് ഡി, രണ്ട് സി, മൂന്നിൻ്റെ ബി ആണ്. റിപ്പീറ്റർ എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലിനെ വർദ്ധിപ്പിക്കുന്നു. നാല്, ഗേറ്റ് വേ വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. നാൽപ്പത്തിരണ്ട്, കമ്പ്യൂട്ടറിൻ്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് വേഗത്തിലുള്ള പ്രോസസ്സിങ്ങിനായിട്ട് പതിവായി ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡേറ്റായും താൽക്കാലികമായി സംഭരിക്കുന്ന സപ്ലിമെൻ്റൽ മെമ്മറി സിസ്റ്റം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടിൻ്റെ ആൻസർ സി ആണ്, ക്യാഷ് മെമ്മറി. നാൽപ്പത്തി മൂന്ന്, ആക്രമണകാരികൾ ഒരു വെബ്സൈറ്റിൽ ഒരു ക്ലോൺ ഉണ്ടാക്കുകയും ഇരയ്ക്ക് ക്ഷുദ്രകരമായ ലിങ്ക് അയക്കുകയും ഇരകളിൽ നിന്ന് കാർഡ് നമ്പറുകൾ, ഉപയോക്തൃനാമങ്ങൾ, പാസ്വേഡുകൾ മുതലായവ പോലുള്ള സെൻസിറ്റീവ് ഡേറ്റ എക്സ്ട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിപുലമായ ഫിഷിംഗ് സാങ്കേതികതയാണ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? വെബ് ജാക്കിംഗ് ആണ്, വെബ് ജാക്കിംഗ്. നാൽപ്പത്തിനാല്, സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനുമുള്ള ഒരു സോഫ്റ്റ്വെയറിനെ എന്താണ് പറയുന്നത്? Open source software. നാൽപ്പത്തിയഞ്ച്, ലാറി പേജും സെർജി ബ്രിന്നും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിനുകളിൽ ഒന്ന് ഏത്? ഗൂഗിളാണ്, ഗൂഗിൾ.
താഴെ പറയുന്നവയിൽ ഏതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഏതാണ്? ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഇനി നാൽപ്പത്തിയേഴ്, താഴെ പറയുന്ന പുനരു പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ ഇന്ത്യയിലെ വൈദ്യുതോൽപാദനത്തിൽ അവരുടെ സംഭാവന കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കുക. അതിൻ്റെ ആൻസർ ഏറ്റവും കൂടുതൽ സൗരോർജം, പിന്നെ കാറ്റ് ശക്തി, പിന്നെ ബയോമാസ്. നാൽപ്പത്തിയെട്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹം അല്ലാത്തത്? അതിൻ്റെ ഓപ്ഷൻ ബി ആണ്, I X P E. നാൽപ്പത്തി ഒൻപത്, ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളെ പരിഗണിക്കുക. ഇതിലേതാണ് ശരി എന്നുള്ളതാണ്. Answer one two three four എല്ലാം തന്നെ ശരിയായിട്ടുള്ളത് ആണ്. അൻപത്, സൂര്യഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റിൻ്റെ ദൂരം എത്രയാണ്? എത്രയാണ്? ഭൂമിയിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ. ഇനിയും അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. അപ്പം അൻപത്തി ഒന്നൊക്കെ മാത്സ് ആണ്, അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ആൻസർ നോക്കാം. അൻപത്തിയൊന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, പതിനഞ്ച് കിലോമീറ്റർ. അൻപത്തിരണ്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അൻപത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി വരുന്നു. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി കൊച്ചുമകൾ എന്നുള്ളതാണ്. അൻപത്തിയഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അൻപത്തിയാറ് വരുന്നത് ഓപ്ഷൻ സി ആണ്. അൻപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് വരുന്നത്. അൻപത്തി ഇനി അടുത്തത് അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്. അൻപത്തി ഒൻപത് ഓപ്ഷൻ ബി വരുന്നു. അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തി ഒന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി മുപ്പത്തിയാറ്. അറുപത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, sixteen and two by three. അറുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി എട്ട് എന്നുള്ളത് വരുന്നു. അറുപത്തിയഞ്ചിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ സി എഴുപത്തി മൂന്ന്. അറുപത്തിയാറിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അറുപത്തി ഏഴ് ഓപ്ഷൻ ബി ആണ് വരുന്നത്. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തി ഒൻപതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി വരുന്നു. എഴുപതിൻ്റെ ആൻസർ വരുന്നതും ഓപ്ഷൻ ബി ആണ്.
ഇനി അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി ഒന്ന്, What part of speech is the word quickly? Quickly എന്നുള്ളത് ഏതാണ്? അഡ്വർബാണ്. അടുത്തത് എഴുപത്തി രണ്ട്, നെസസറി നെസറി എന്നുള്ളത് കറക്റ്റായിട്ട് എഴുതിയിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ടു ആൻഡ് ത്രീ എന്നുള്ളതാണ്. എഴുപത്തി മൂന്ന് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇതിലെ with the incorrect preposition usage വന്നിരിക്കുന്ന ഏതെന്നാണ്? അത് ഓപ്ഷൻ സി ആണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എഴുപത്തിനാല്, എഴുപത്തിനാലിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്. എഴുപത്തി അഞ്ചിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. Identify the sentence with correct subject verb agreement എന്നുള്ളതാണ്. എഴുപത്തി അഞ്ച് ഓപ്ഷൻ ബി ആണ് വരുന്നത്. എഴുപത്തിയാറിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് വരുന്നത്. എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. എഴുപത്തിയെട്ട് ഓപ്ഷൻ എ വരുന്നു. എഴുപത്തി ഒൻപതിൻ്റെ ആൻസറും വരുന്നത് ഓപ്ഷൻ എ ആണ്. എൺപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി വരുന്നു. എൺപത്തിയൊന്ന് ഓപ്ഷൻ എ ആണ് വരുന്നത്. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി മൂന്ന് ഓപ്ഷൻ സി ആണ് വരുന്നത്. എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ സി വരുന്നു. എൺപത്തി അഞ്ചും ഓപ്ഷൻ സി ആണ് വരുന്നത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഏഴിൻ്റെ ആൻസറും വരുന്നത് ഓപ്ഷൻ സി വരുന്നു. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. തൊണ്ണൂറിൻ്റെ ആൻസർ വരുന്നത് ഇനി മലയാളമാണ് അല്ലേ, തൊണ്ണൂറിന് ഇംഗ്ലീഷാണ്. അപ്പോൾ തൊണ്ണൂറിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇനിയും തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശരിയായ പദം തിരഞ്ഞെടുക്കുക, വിദ്യുച്ഛക്തി എന്നുള്ളത് ഓപ്ഷൻ ബി ആണ്. ഇനി തൊണ്ണൂറ്റി രണ്ട് ശരിയായ വാക്യം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി എന്നുള്ളതാണ്. തൊണ്ണൂറ്റി മൂന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് തലവേദനയുണ്ട്, ഇതിൻ്റെ പരിഭാഷ ഏതെന്നാണ്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ഏതാണ്? I am suffering from headache. തൊണ്ണൂറ്റിനാല് അറിയാനുള്ള ആഗ്രഹത്തിൻ്റെ ഒറ്റ പദം ഏതാണ്? ഏതാണ്? ജിജ്ഞാസയാണ്. തൊണ്ണൂറ്റിയഞ്ച് പക്ഷിക്കൂട് എന്നതിൻ്റെ പര്യായപദം ഏതാ? പര്യായപദം ചുവടെ നൽകുന്നവയിൽ നിന്നും കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ തൊണ്ണൂറ്റിയഞ്ചിന് ആൻസർ ഓപ്ഷൻ ബി ആണ്, നീടം എന്ന് എഴുതിയേക്കുന്നു. ചേർത്തെഴുതുക, വാക്ക് പ്ലസ് വാദം എന്നുള്ളത് ചേർത്തെഴുതുമ്പോൾ ഏതാ വരുന്നത്? വാക്കുവാന്നെന്നുള്ളത് സി ആണ് വരുന്നത്. അമരം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് തൊണ്ണൂറ്റി ഏഴ് ചോദിച്ചിരിക്കുന്നത്, അണിയമാണ്. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്താനാണ് തൊണ്ണൂറ്റിയെട്ട്. അതേതാണ്? അധികമായാൽ അമൃതും വിഷം എന്നുള്ളതാണ്. ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. താവഴി എന്നത് പിരിച്ചെഴുതണം എന്നുള്ളത്, അപ്പോൾ അതേതാണ്? തായ പ്ലസ് വഴി എന്നുള്ളതാണ് കറക്റ്റ്. നൂറാമത്തത് പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്താനാണ്. പെങ്ങൾ എന്നുള്ളത് ഏത് വചനമാണ്? ഏകവചനമാണ് അല്ലേ. അപ്പം അതും ചെയ്യുക. അപ്പം നിങ്ങൾ പരീക്ഷ എഴുതിയവരെ നിങ്ങളുടെ ആൻസർ ചെക്ക് ചെയ്തിട്ട് നോക്കുക, എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്. പ്രൊഫഷണൽ ആൻസർ കീ വന്നപ്പം മാർക്കിൽ വ്യത്യാസമുണ്ടോയെന്നൊക്കെ നോക്കുക.
ഈ പരീക്ഷ നോക്കുകയാണെങ്കിൽ ഇതൊരുവിധം ടഫ് പരീക്ഷ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ ചെയ്ത്, ഇനി പരീക്ഷയുള്ള ആൾക്കാരൊക്കെ നോക്കിയൊന്ന് ചെയ്തും നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.